ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പയറ് കൃഷിയുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ പയറ് കൃഷിയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പം അന്ന് നട്ടേക്കുന്ന പയറിനൊക്കെ വള്ളി പതുക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ പതുക്കെ അതിന് കമ്പ് നട്ടാൻ പോവുകയാണ് കേട്ടോ. ഒന്നോ രണ്ടോ ജോഡി പയറിന് മാത്രമാണ് വള്ളി വീശാതിരുന്നത്. ബാക്കി എല്ലാ പയറിനും ഏകദേശം വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. ഓരോ കമ്പ് നട്ടി അതിലോട്ട് ആ വള്ളി കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഈ ചട്ടിയിൽ നട്ടേക്കുന്നതിൽ ഒരെണ്ണത്തിന് മാത്രം വള്ളി വീശിയിട്ടില്ല കേട്ടോ. വള്ളി വീശിയതാണെങ്കിൽ നമ്മൾ പതുക്കെ നമ്മുടെ പേരയിലോട്ട് പേരയിലോട്ട് പതുക്കെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. തൊട്ടടുത്തൊരു പേര ഉണ്ടായിരുന്നു, അപ്പോൾ അതിലോട്ട് അങ്ങോട്ട് ചുമ്മാ ഒന്ന് കയറ്റി വിട്ടതാണ്. അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് എടുത്ത് താഴത്തോട്ട് തന്നെ വെച്ച് സെറ്റാക്കണം. അങ്ങനെ എല്ലാത്തിനെയും ചുവട്ടിലിങ്ങനെ കമ്പിങ്ങനെ നാട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാല് കമ്പ് സെറ്റാക്കി. കമ്പ് കിട്ടാൻ വളരെ പ്രയാസകരമായതുകൊണ്ട് ഞങ്ങൾ വേറൊരു ട്രിക്ക് പ്രയോഗിച്ചു. ആ ട്രിക്ക് എന്താണെന്ന് കാണണ്ടേ? ഇതാ കുറച്ച് കുറച്ച് കം ഇത് കമ്പാണ്, പക്ഷെ നല്ല ചുള്ളി പോലത്തെ കമ്പാണ്. അതിലോട്ട് കയറ്റി വിട്ടത്. ഇത് തടപ്പയറായതുകൊണ്ട് ഒത്തിരി വള്ളി അങ്ങനെ വീശി കയറി പോകത്തില്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കയറ്റി വിട്ടത് കേട്ടോ. വള്ളിയൊന്നും വിടേണ്ട കാര്യമില്ല, പന്തലിടേണ്ട കാര്യമില്ല. ഇത് തടപ്പയറായതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കമ്പ് നാട്ടിയേക്കുന്നത്. അധികം താമസിക്കാതെ തന്നെ കായ്ഫലം ഉണ്ടാകട്ടെ. ഒത്തിരി ചോടൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ഒന്നും ഉണ്ടാവത്തില്ല. എന്നാൽ പോലും നമുക്ക് ചെറുതായിട്ട് വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് ഉണ്ടാവട്ടെ എന്നാണ്. പിന്നെ ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പയർ എന്താണ് നമ്മുടെ കപ്പ കപ്പ നട്ടേക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചായിരുന്നു. ഇപ്പോൾ ദേ കപ്പയ്ക്കും കുറച്ച് ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ചെറുതായിട്ട് കപ്പ വളർന്ന് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് എടുത്താൽ നിങ്ങൾക്ക് തന്നെ അത് കണ്ടൊരു മടുപ്പ് തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ചത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ കപ്പയും ദാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് കപ്പ പറിക്കുന്നതിനോട് കൂടാതെ തന്നെ പയറിൻ്റെ വിളവെടുപ്പും കൂടെ ഉള്ളത് ഒറ്റ വീഡിയോ ആക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഏകദേശം പെരുന്നാളിൻ്റെ സീസണൊക്കെ ആകുമ്പോഴത്തേനും കുറച്ചും കൂടെയൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. രണ്ടും കൂടെ ഒറ്റ വീഡിയോ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ട് കാണുന്നവർക്കും ഒരു എളുപ്പമുണ്ട്. കാരണം ഇതെന്താണ് എപ്പോഴും എപ്പോഴും ഇത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് വിചാരിക്കത്തില്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.